ഗംഗേ,
ആരാ അറിയത്?
എടി കിഴങ്ങേ.
ചേട്ടനായിരുന്നു.
ആ കിഴങ്ങേന്ന് വിളിച്ചപ്പോ കേട്ടില്ലേ? ഗംഗേന്ന് നല്ല പേര് വിളിച്ചപ്പോ കേട്ടില്ല. നിന്റെ ചെവിയിൽ എന്തോടി ആപ്പടിച്ച് വെച്ചേക്കോണം.
അതൊക്കെ പോട്ടെ, ചേട്ടൻ ഇത് എവിടെ പോയേക്കുവായിരുന്നു?
ഞാൻ നമ്മുടെ പറമ്പിൽ പോയതായിരുന്നു.
അയ്യോ, ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇവിടെ കക്കൂസ് ഉണ്ടെന്ന്.
അതിനല്ലെന്ന.
കുളിച്ചിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. കുളിച്ചിട്ട് ലിപ്സ്റ്റിക് ഒരു പറ ലിപ്സ്റ്റിക് വാരി തേച്ചിട്ട് അത് ഇങ്ങനെ ഇങ്ങനെ ഒന്നും ആക്കിയത് പോലുമില്ല. അതിന് മുമ്പ്
ഈ രുദ്രാക്ഷവും ലിപ്സ്റ്റിക്കും കൂടെ തമ്മിൽ മാച്ചാവാത്ത രണ്ട് സാധനങ്ങളല്ലേ?
അതാ നിങ്ങൾ ഇനി കുറച്ചും കൂടെ വിശാലമായി ചിന്തിക്കൂ മക്കളെ. നിങ്ങൾ യുവാക്കളാണ്. ലിപ്സ്റ്റിക്കിനെ എന്തുകൊണ്ടാണ് നിങ്ങൾ മാറ്റിക്കളയുന്നത്? അത് നിങ്ങൾ ഉണ്ടാക്കിയതല്ലേ? അതിനെ നിങ്ങൾക്ക് ആവശ്യമില്ലേ? അപ്പൊ അതിൽ മാത്രം എന്താണ് നിങ്ങൾ ഈശ്വരീയത കാണാത്തത്? നിങ്ങളൊക്കെ ഇപ്പൊ അന്ധകാരത്തിൽ കിടക്കുക. വാട്സപ്പ് കണ്ടുപിടിച്ച്, ഫേസ്ബുക്ക് കണ്ടുപിടിച്ച്, ഇൻസ്റ്റാഗ്രാം കണ്ടുപിടിച്ച്, യൂട്യൂബ് കണ്ടുപിടിച്ച്, പക്ഷെ ഇതുവരെ മനുഷ്യന്റെ മനസ്സ് അവർ സ്വയം കണ്ടുപിടിക്കുന്നതുമില്ല, അവർക്ക് മാറ്റങ്ങൾ വരുന്നതുമില്ല.
ചേട്ടൻ പഴയ കാര്യങ്ങളൊക്കെ മറന്നുപോയോ? ചേട്ടൻ ആദ്യമായിട്ട് എന്നെ കണ്ടത് എവിടെ വെച്ചാന്ന് ഓർമ്മയുണ്ടോ?
ഓ, നമുക്ക് മറക്കാൻ പറ്റുമോ? റെയിൽവേ ട്രാക്കിൽ വെച്ചല്ലേ?
ആ കള്ളൻ മറന്നിട്ടില്ല.
എന്നാ ട്രെയിനങ്ങ് കയറി ചത്താ മതി.
സത്യമായിട്ട് 22ആയി.
18 ഉള്ളൂ എന്നാണല്ലോ.
കൃത്യനിഷ്ഠയുള്ള ജീവിതമായതുകൊണ്ട് വയസ്സ് കുറവേ തോന്നൂ. അതാ.
ഞാനൊരു പൂവിൻ മൊട്ട്.
പിള്ളേരുടെ മാമ്പഴം ഒന്ന് ചൊല്ലിക്കേ.
മാമ്പഴോ?
ആ മാമ്പഴത്തിന്റെ പാട്ടൊന്ന് പാടി കേൾപ്പിക്കേ.
മാമ്പഴമാ മാമ്പഴ.
ഇതാണോ വൈലപ്പിള്ളിയുടെ മാമ്പഴം?
പിന്നെ വൈലപ്പള്ളിക്ക് വേറെ മാമ്പഴം ഉണ്ടോ?
ഞാൻ എന്താ അടങ്ങി നിക്കണേന്നറിയോ? പുറത്തിറങ്ങുമ്പോ നാട്ടുകാരെന്നെ നോക്കി ദേ തന്തേ തല്ലി പോണു, ദേ തന്തേ തല്ലി പോണു എന്ന് പറയിക്കാതിരിക്കാനാ. അടയ്ക്കാണെങ്കിൽ മടിയിൽ വെക്കാം, അടയ്ക്കാൻ വരെ ആയാലോ. ഇനി ഇതുപോലെ കൂട്ടുകൂടി നശിക്കാനാണ് ഭാവമെങ്കിൽ ഞാൻ കൊണ്ടുപോയി വല്ല വൃദ്ധസദനത്തിലാക്കും. ഇതുപോലെ ഓരോ തന്തമാരുണ്ടായാ മതി, മക്കളുടെ മനസ്സമാധാനം കംപ്ലീറ്റ് പോകും. അവിടെ എന്നെ ഇനി ഈ മുറിയിൽ നിന്ന് പുറത്തിറങ്ങരുത്. അത്താഴം പോയിട്ട് ഒരു തുള്ളി വെള്ളം പോലും ഞാൻ തരില്ല, നോക്കിക്കോ.
ഞാൻ നേരത്തെ കഴിച്ചു.
മോനെ, ആരാ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ്?
അച്ഛൻ.
ചായ എടുക്കട്ടെ?
വേണ്ട.
ഒരുത്തൻ അപകടം പറ്റി ആസ്പത്രി കിടക്കുമ്പോഴല്ല ചെറ്റവർത്താനം പറയല്, മനസ്സിലായോ? ഓ, ഇനി ഇത് ആവർത്തിക്കരുത്.
ഒരു കപ്പ്.
നിങ്ങളിങ്ങനെ വിഷമിക്കല്ലേ, നിങ്ങൾക്കൊന്നും ഉണ്ടാവില്ല.
എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാ നീ കല്യാണത്തിന് മുമ്പ് സ്നേഹിച്ചിരുന്നില്ലേ റഫീഖ്, അവനെ നീ കല്യാണം കഴിക്കണം.
അങ്ങനെയൊന്നും പറയല്ലേ, എന്റെ മനസ്സിൽ നിങ്ങൾ മാത്രമുള്ളൂ.
നെഞ്ചു പൊട്ടിക്കൊണ്ടാ ഞാൻ പറയുന്നത്. ഇനി അവനെ എവിടെ പോയി കണ്ടുപിടിക്കും?
അവൻ ഖത്തറിലുണ്ട് കാ. ഇന്നലെയും കൂടി ഞങ്ങള് വീഡിയോ കോള് ചെയ്തോളാം.
പോണ്ടല്ലോ.
ഞാനാ? നിങ്ങക്ക് തോന്നണായിരിക്കും.
ആ, അതായിരിക്കും.
നിങ്ങൾ കാര്യത്തിൽ പറഞ്ഞ ഞാൻ കറുത്തൂന്ന്.
എന്ത്? ഇല്ലടി, ഞാൻ വെറുതെ പറഞ്ഞതാ. ഇപ്പോഴും വെളുത്തിട്ട് തന്നെ പല്ലി.
അതെ, ഒരു 500 രൂപ തരാവോ? ബ്യൂട്ടി പാർലറിൽ പോയിട്ട് മുടി വെട്ടാൻ വേണ്ടിട്ടാ.
500-ന് വരെ 1000 രൂപ തരാം. ആ നാക്കിന്റെ കുറച്ചുകൂടെ നീളം കുറച്ചിട്ടു.
ബൈ വല്ലതും പറ്റിയോ?
ഞങ്ങൾക്കൊന്നും പറ്റിയില്ല.
നിനക്കല്ല, നിനക്ക് നല്ലോണം പറ്റിയിട്ടുണ്ടാവുന്ന എനിക്കറിയാം. ഞാൻ ഈ കുട്ടിയോടാ ചോദിച്ചത്, വല്ലതും പറ്റിയോ?
ഏ, ഒന്നും പറ്റിയില്ല.
അത് തക്ക സമയത്ത് ഞാനും എന്റെ ഈ പിള്ളേരും വന്നതുകൊണ്ടാ, അല്ലെങ്കിൽ കുട്ടിയുടെ ചാരിതാർത്ഥ്യം വരെ നഷ്ടപ്പെട്ടേനെ.
ചാരിതാർത്ഥ്യം അല്ലടാ, ചാരിത്ര്യം.
എന്തായാലും എന്താ നഷ്ടപ്പെട്ടിട്ട് പിന്നെ അതല്ല ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആക്ച്വലി സംഭവം തന്നെ, ബട്ട് കൊളോക്കിലി
കൊളമാക്കണ്ട.
ഇവിടെ വേറെ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ഈ ആനയും കടുവയും വെടിയും കോപ്പൊക്കെ കുറച്ചു നേരം നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ടേ സമയം എത്രയാന്നറിയാ? രാത്രി 9:30 മണിയായി. നീ അതും ഇതും പറഞ്ഞോണ്ടിരിക്കാതെ നല്ല മൂടുള്ള എന്തെങ്കിലുമൊക്കെ പറ, കേക്കട്ടെ.
ചേന ചേമ്പ് കാച്ചില് കുടു നോക്കണം, ഭയങ്കര മൂടാ.
ഞാൻ കിളക്കാട് തല്ലല്ലേ ഇവള് ചേമ്പ് വെക്കുന്നത്.
രാത്രി കിളക്കട്ടെ, എവിടെ ചേമ്പ്?
സാറേ, 4:30 മണി വെളുപ്പിനെനിക്ക് കുടുംബത്തെ സകല പണിയും തീർത്തിട്ടാണ് സാറേ 9:30 10 മണിയാകുമ്പോ ഞാൻ വേറെ പണിക്ക് പോണത്. ഞാൻ ആ ജോലിക്ക് പോകാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ പോയി കുറെ നേരം നിന്നിട്ട് ഒരു ബസ് പോലും വന്നില്ല. എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് സങ്കടപ്പെട്ട് ഇങ്ങനെ നിക്കണ സമയത്ത് ഒരുത്തൻ ബൈക്കും കൊണ്ടുവന്ന് എന്റെ അടുത്ത് നിർത്തിയിട്ടൊരു ചോദ്യം, മന്നണ്ടാ കേറിക്കോ? പരിചയമില്ലാത്തൊരുത്തന്റെ വണ്ടിയിൽ നമ്മൾ ആരെങ്കിലും കേറി പോകുക സാറേ? ഞാൻ കേറി. അങ്ങനെ ഞങ്ങൾ പോണ സമയത്തേ അവനെ ഒരു ചായക്കടയുടെ മുമ്പിൽ കൊണ്ട് നിർത്തിട്ട് ചോദിക്കണേ, ചായ വേണോ കാപ്പി വേണോന്ന്. പരിചയമില്ലാത്ത ഒരാക്കട കയ്യിൽ നിന്ന് നമ്മൾ ചായ കാപ്പിയാ മേടിച്ച് കുടിക്കുക സാറേ? ഷാർജ മതിയെന്ന് ഞാൻ പറഞ്ഞു. ആ ഷാർജ ഞാൻ കുടിച്ചോണ്ടിരിക്കണ സമയത്തുണ്ടല്ലോ.